പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖത്തുണ്ടാവുന്ന ടാനൊക്കെ ഒന്ന് മാറി നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ കിട്ടുന്നതിന് സഹായിക്കുന്ന നല്ലൊരു പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. കാരണം ഈ ഒരു കാലാവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ചൂടുള്ള സമയമാണ്. നമുക്ക് പുറത്തൊക്കെ പോവാതിരിക്കാനൊന്നും പറ്റിയില്ല. നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ പുറത്തൊക്കെ പോവുകയൊക്കെ വേണം. നമ്മൾ എത്ര സൺസ്ക്രീനൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചൂടത്ത് നമുക്ക് നന്നായിട്ട് ടാനൊക്കെ ഉണ്ടാവാറുണ്ട്. ഒക്കെ പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ടിപ്പുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ടാനൊക്കെ റിമൂവ് ചെയ്ത് കളയാനായിട്ട് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലൊക്കെ ഉള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കുന്നതിനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഞാനിപ്പോൾ കുറച്ച് കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഫേസിന് ആവശ്യമുള്ള കടലമാവ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടലമാവിലേക്ക് നമുക്ക് കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് റോസ് വാട്ടർ കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ടാനൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ഈ റോസ് വാട്ടർ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്കിനി ഇതിലേക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒട്ടും പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. നമുക്കിത് മിക്സ് ആവുന്നതിന് ആവശ്യമുള്ള തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടി തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. കടലമാവ് നമുക്ക് പണ്ട് മുതൽക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. കടലമാവ് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഫേസെല്ലാം നല്ല ബ്രൈറ്റൻ ആവുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് ഫേസിൽ മാത്രമല്ല ബോഡി മുഴുവൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിലും കുളിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ബോഡിയിലെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. കാരണം അത്ര നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിത്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്ത തൈര് കറക്റ്റ് പരുവായിരുന്നു, കണ്ടിട്ടില്ലേ? ഇതേപോലെയുള്ള കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. നമുക്ക് ഇത് കടലമാവ് നമ്മൾ മേടിച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ കുറച്ച് ഒരു 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ചെറിയ ചെറിയ കട്ട പോലെയൊക്കെ ആയി വരും. അപ്പോൾ നമ്മൾ ഈ ഉപയോഗിക്കുന്നതിന് തൊട്ട് മുന്നേ ഒരു അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുക്കാമെങ്കിൽ ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒരാഴ്ചയായി ക്ലെൻസിങ് ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് തൈരെടുത്ത് നമുക്ക് ആദ്യം തന്നെ ഫേസ് എല്ലാം നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യാവുന്നതാണ്. ഇല്ലെന്ന് തൈരോ പാലോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യാം. ക്ലെൻസ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. സ്ക്രബ് ഒക്കെ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് തൈരെടുത്ത് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇത് രണ്ടും ചെയ്യുന്നില്ല, കാരണം ഇത് രണ്ടും ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച ചെയ്തതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ഈ പാക്ക് മാത്രമാണ് ഇടുന്നത്. ഫേസ് എല്ലാം ഞാൻ നന്നായിട്ട് ആദ്യം തന്നെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു നനഞ്ഞ തുണി വെച്ച് ഒന്നുകൂടി ഒന്ന് ഫേസ് എല്ലാം ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് കണ്ണിൻ്റെ സൈഡിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാരണം കണ്ണിൻ്റെ താഴ്വശത്തുള്ള കറുപ്പൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. അതുപോലെ ഞാൻ ഫേസിലെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം വരാം. ഇപ്പോൾ ഞാനിതെല്ലാം ഫേസിലെല്ലാം നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് 15 മുതൽ 20 മിനിറ്റ് വരെ, അതായത് നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ ആയി കിട്ടണം. ഡ്രൈ ആയി കിട്ടിയത് വരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യണം. മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഫേസ് എല്ലാം നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയി കിട്ടും. നമുക്കിനി അത് കഴിഞ്ഞിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഒരു ഇതൊക്കെ നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയി ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഫേസൊക്കെ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ഇത് ചെയ്യുമ്പോൾ ഒരു വലിച്ചിലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ സമയത്ത് നമുക്കങ്ങ് വാഷ് ചെയ്യാം. ഒരുപാട് അങ്ങ് ഡ്രൈ ആവുന്നതുവരെ വെയിറ്റ് ചെയ്യണ്ട. ഇനിയിപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ നല്ല രീതിയിലൊന്ന് ഒരു 15 മിനിറ്റ് നേരമൊക്കെ ഞാനിത് ഫേസിൽ വെച്ചിരുന്നുള്ളൂ. കാരണം അപ്പോഴേക്കും ഒരുവിധമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടി. ഒരുപാട് അങ്ങ് ഡ്രൈ ആവുന്നതുവരേക്കും നമ്മൾ വെയിറ്റ് ചെയ്യരുത്. കാരണം ഈ കാലാവസ്ഥയാവുമ്പോൾ ഒരുപാട് അങ്ങ് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫേസൊക്കെ വാഷ് ചെയ്യുമ്പോൾ ഫേസൊക്കെ ഡാമേജ് ആവാനായിട്ട് കാരണമാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഡ്രൈ ആയതിന് ശേഷം ഇതേപോലെ കുറച്ച് വെള്ളം സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ മസാജ് ചെയ്യാവൂ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മൂക്കിൻ്റെ സൈഡിലെല്ലാം മസാജ് ചെയ്യുക. അതുപോലെ തന്നെ കണ്ണിൻ്റെ സൈഡിലെല്ലാം ഈ വിരലുകൾ ഉപയോഗിച്ച് തന്നെ മസാജ് ചെയ്യണം. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം.
ഇനിയിപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വരാം. അപ്പോൾ ഞാനിപ്പോൾ ഫേസ് എല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒക്കെ നല്ലൊരു മാറ്റമുണ്ട്. നമുക്ക് ടാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ടാനൊക്കെ റിമൂവ് ആയി പോകുന്നതിന് നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ ഒക്കെ വരുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.